തെന്നിന്ത്യൻ സിനിമയിലെ കിരീടം വെക്കാത്ത ലേഡി സൂപ്പർ സ്റ്റാർ, അതാണ് സിനിമാ പ്രേമികൾക്ക് ഉർവശി. 40 വർഷത്തോളമായി വിവിധ ഭാഷകളായി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് ഇന്നും വിസ്മയിപ്പിക്കുന്ന താരം. ജയറാമിന്റെ വാക്കുകൾ കടമെടുത്താൽ അഭിനയത്തിന്റെ കാര്യത്തിൽ വേറൊരു ജന്മം തന്നെയാണ് ഉർവശി. നടിയുടെ പ്രതിഭയെ അതിരറ്റ് സ്നേഹിക്കുന്നവർ പോലും മനോജ് കെ ജയനുമായുള്ള വിവാഹമോചന കേസ് നടക്കുന്ന സമയത്ത് ഉർവശിയാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചതും പരിഹസിച്ചതും. എന്നാൽ തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമങ്ങളൊന്നും താരം നടത്തിയിരുന്നില്ല. എല്ലാ കാലത്തും മക്കളുടെ സമാധാനവും സന്തോഷവും മാത്രമായിരുന്നു ആഗ്രഹിച്ചത്. അടുത്തിടെ മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമ പ്രഖ്യാപിക്കാനായി വിളിച്ച വാർത്താ സമ്മേളനത്തിൽ ഉർവശിയെക്കുറിച്ച് സംസാരിക്കവേ manoj k jayan വിതുമ്പിക്കരഞ്ഞത് വൈറലായിരുന്നു. ആദ്യമായാണ് മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിക്കവേ അത്തരത്തിലൊരു പ്രവൃത്തി നടന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. മകൾ മുതിർന്ന ശേഷം അമ്മയ്ക്കൊപ്പം ചിലവഴിക്കാൻ ധാരാളം അവസരങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് manoj k jayan തന്നെ ഒരുക്കി കൊടുക്കാറുണ്ട്. അമ്മയും മകളും ഒരുമിച്ചുള്ള പോസ്റ്റുകൾക്ക് സ്നേഹമറിയിച്ചും മനോജ് എത്താറുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത് നമ്മൾ കാണുകയും ചെയ്തു. പഴയതെല്ലാം മറന്ന് ഉർവശിയും മനോജും നല്ല സുഹൃത്തുക്കളായി മാറിയിരിക്കുന്നുവെങ്കിൽ അവരുടെ മക്കൾക്കും അതൊരു ആശ്വാസമായേനെ എന്ന തരത്തിൽ പ്രേക്ഷകരിൽ നിന്നും പ്രതികരണങ്ങൾ വരാറുമുണ്ട്. എന്നാൽ സൗഹൃദം നിലനിർത്തുക എന്നതിനോട് യോജിപ്പില്ലെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉർവശി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെ സുഹൃത്തായി കാണാൻ പറ്റും? സൗഹൃദം എന്ന വാക്കിന്റെ അർത്ഥം നമുക്കൊരു ആശ്വാസവും സമാധാനവും ഒക്കെ തരുന്നയാൾ എന്നല്ലേ? അവിടെയല്ലേ സൗഹൃദം ഉണ്ടാകുന്നത്? നമ്മളെ നിരന്തരമായി മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുമായി എങ്ങനെ സൗഹൃദം ഉണ്ടാക്കാൻ പറ്റും? എന്റെ ഭാഗം ന്യായീകരിച്ച് സംസാരിക്കാനേ ഞാൻ ശ്രമിക്കാറില്ല. എന്റെ കുഞ്ഞിന്റെ കാര്യം മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. അതിനെ വേദനിപ്പിക്കരുത്, അതിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം, അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ എന്റെ ഭാഗത്തു നിന്നും നല്ല കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്ന് പറയാനോ മറ്റൊരാളെ കുറ്റപ്പെടുത്താനോ താല്പര്യമില്ല. വേറൊരു സ്ത്രീയുടെ ഭർത്താവാണ് എന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കാൻ പാടില്ല. സംസാരിക്കുന്നത് മര്യാദയുമല്ല. സൗഹൃദം എന്ന വാക്കിന് വലിയ അർത്ഥങ്ങളുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരുപാട് പേർ സൗഹൃദത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും ഡിവോഴ്സ് ആയിട്ടുള്ളവരാണ് അവർ. പക്ഷേ ഞങ്ങളുടെ കാര്യത്തിൽ അതിനുള്ള അവസരം പോലുമില്ല എന്നാണ് മുമ്പൊരു അഭിമുഖത്തിൽ ഉർവശി പറഞ്ഞത്. ഒരാളെ ഹൃദയത്തിൽ നിന്നും മാറ്റിയാൽ പിന്നീട് ഒരിക്കലും പഴയ സ്നേഹം ആ വ്യക്തിയോട് തനിക്ക് ഉണ്ടാവില്ലെന്ന് നടി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ശ്വേതാ മേനോൻ, ശരത് കുമാർ, നടി ആര്യ തുടങ്ങിയവരെല്ലാം മുൻ പങ്കാളിയോട് ആരോഗ്യപരമായ സൗഹൃദം സൂക്ഷിക്കുന്ന താരങ്ങളിൽ ചിലരാണ്. മഞ്ജു വാര്യർ, ഉർവശി തുടങ്ങിയവർ പക്ഷേ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തരാണ്. മുൻ ഭർത്താവിനോട് സൗഹൃദം പുലർത്തുന്ന കാര്യത്തിൽ ഉർവശി സ്വീകരിച്ച നിലപാടിനെയാണ് പ്രേക്ഷകരും പിന്തുണയ്ക്കുന്നത്. ഉർവശിയുടെ ചിന്ത ശരിയാണ്. സുഹൃത്തുക്കളായി ജീവിക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ അവർക്ക് പിരിയേണ്ടി വരില്ലായിരുന്നല്ലോ എന്നായിരുന്നു പലരുടെയും അഭിപ്രായം. പെൺമക്കളെ കൂടെ നിർത്തി വീണ്ടും കല്യാണം കഴിച്ച രണ്ടുപേരാണ് മനോജ് കെ ജയനും ദിലീപും. മാത്രമല്ല സ്വയം ന്യായീകരിക്കുകയും ചെയ്തവരാണ്. മക്കളുടെ സന്തോഷമാണ് മഞ്ജുവും ഉർവശിയും നോക്കിയത്. ഇതിന്റെ പരിണിത ഫലമാണ് ആ ചെറുപ്രായത്തിൽ അവർ അത്രയേറെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോകാൻ കാരണമായതെന്നും ചിലർ പറഞ്ഞു.